നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയായതോടെ പ്രചരണ രംഗത്ത് സജീവമായിരിക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ. ശക്തമായ പ്രതിപക്ഷമില്ലാത്തതുകൊണ്ട് തന്നെ തന്നിഷ്ടപ്രകാരമുള്ള ഭരണമാണ് എൽ ഡി എഫ് കാഴ്ചവെച്ചതെന്നും നിലവിലെ അഴിമതിക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുമെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു.
പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഡിവിഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതോടെ ശക്തമായ പ്രചരണമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി മിക്ക പഞ്ചായത്തുകളും ഭരിക്കുന്ന എൽ ഡി എഫിന് ദുർബലമായ പ്രതിപക്ഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ പാർട്ടി കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രമാണ് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇനിയൊരു മാറ്റം അനിവാര്യമാണെന്ന വസ്തുത മനസ്സിലാക്കിയാണ് ഇത്തവണ പരമാവധി വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നതെന്നും അഴിമതിക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുമെന്നും പയ്യന്നൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി എം പി രവീന്ദ്രൻ പറഞ്ഞു.
ഇന്നോടുകൂടി നമ്മുടെ പയ്യന്നൂർ നിയോജക നിയോജക മണ്ഡലത്തിലെ എല്ലാ ഡിവിഷനുകളിലും മുനിസിപ്പാലിറ്റിയുടെയും എല്ലാ ഡിവിഷനുകളിലും നോമിനേഷൻ പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ അതിൻ്റെ സ്ക്രൂട്ടിനിയും കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലെ മിക്ക പഞ്ചായത്തുകളും, മിക്ക എന്ന് പറഞ്ഞാൽ എല്ലാ പഞ്ചായത്തുകളും ഏതാണ്ടും എൽ ഡി എഫിൻ്റെ ഭാഗത്ത് തന്നെയാണ്, എൽ ഡി എഫ് തന്നെ ഭരിച്ചു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ തന്നെ മറ്റ് ചില പഞ്ചായത്തുകളിൽ പ്രതിപക്ഷം തന്നെ വളരെ പ്രതിപക്ഷമില്ലാത്തതിനാൽ തന്നെ വളരെ ദുർബലമായ പ്രതിപക്ഷമാണ്. അവർ ശരിയായ രീതിയിൽ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പ്രതിപക്ഷത്തിന് സാധിച്ചിരുന്നില്ല. ഭരണപക്ഷത്തിന് എന്ത് തോന്നുന്നു അത്തരത്തിലുള്ള വികസനങ്ങൾ സമഗ്രമായല്ലാതെ ചില ചില പ്രാദേശികമായ സ്ഥലങ്ങൾ അവർ ഇഷ്ടപ്പെട്ട തരത്തിലുള്ള വികസനമായിരുന്നു നടത്തിക്കൊണ്ടുവരുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സമഗ്ര സമഗ്രമായി യാതൊരു വിവേചനമില്ലാതെ മുഴുവൻ പഞ്ചായത്തിലും അതേ ഓരോ വാർഡുകളിലും സമഗ്രമായ വികസനം തന്നെ മുന്നോട്ട് നടത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ മുഖ്യ പഞ്ചായത്തിലും നമ്മുടെ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്.
ചടങ്ങിൽ വെച്ച് പയ്യന്നൂർ നഗരസഭയിലെ വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പേരുകൾ B J P Payyanur municipal president K V Dineshan അറിയിച്ചു.
പയ്യന്നൂർ നഗരസഭയുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളുടെ പേര്: ആറാം വാർഡിൽ ലിഷ കോറോത്ത് നിന്ന് മത്സരിക്കുന്നുണ്ട്. ഏഴാം വാർഡ് സ്നേഹ കമലാക്ഷൻ കോറോം സെൻട്രലിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്. പതിനൊന്ന് ബാബുരാജ് സി പി മണിയറ വാർഡിൽ നിന്ന് മത്സരിക്കുന്നു.
Municipal general secretary A K Saji, C Kumaran, Pinto Frederick തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Payyanur.